ഹലോ ഗായ്സ്, നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇതെന്ത് ഇത്രയും വലിയൊരു ബോക്സൊക്കെ ആയിട്ട് ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. ഇത് ഞാൻ എൻ്റെ വെഡ്ഡിങ്ങിന് വേണ്ടി പർച്ചേസ് ചെയ്ത കുറച്ച് makeup products. Purple നിന്നാണ് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഈ സ്കിൻ കെയറും അതുപോലെ ഫേസ് മേക്കപ്പ് ഒക്കെ ചെയ്യുന്ന ടൈമിൽ ബ്രാൻഡഡ് ആയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടില്ലെങ്കിൽ നമുക്ക് നല്ല പണി കിട്ടും. അതുകൊണ്ട് എനിക്ക് ബ്രാൻഡഡ് ആയിട്ടുള്ള കോസ്മെറ്റിക്സ് വളരെ റേറ്റ് കുറവിൽ വേണമെന്നുണ്ടായിരുന്നു, ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്. അങ്ങനെ നോക്കിയ ടൈമിൽ എനിക്ക് തോന്നി പേർപ്പിളിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നത് കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കുന്നു. ഓഫ്ലൈനിൽ ഞാൻ ഷോപ്സിലൊക്കെ പോയി നോക്കിയ ടൈമിൽ ഷോപ്സിലൊക്കെ കുറച്ചുകൂടി അത്യാവശ്യം റേറ്റുള്ള പ്രോഡക്ട്സ് ആണുള്ളത്. അപ്പം ഞാൻ കരുതി ഓൺലൈനിൽ എന്തായാലും റേറ്റ് ഒന്ന് നോക്കി നോക്കാം. അപ്പോൾ അപ്പോൾ ഓൺലൈൻ നോക്കിയ ടൈമിൽ ഓക്കെ, എനിക്ക് എൻ്റെ ബജറ്റിൽ ഓക്കെ ആയിട്ടുള്ള റേറ്റാണെന്ന് തോന്നി. അങ്ങനെ ഞാനൊരു പത്തൊൻപത് പ്രൊഡക്ട്സ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇനി ഒരു മൂന്നാല് പ്രൊഡക്ട്സ് വേറെയും വാങ്ങിച്ചിട്ടുണ്ട്. അത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിലേക്ക് ആഡ് ചെയ്യാം. ഇതിൽ ആ പ്രൊഡക്റ്റ് ഞാൻ ആഡ് ആക്കിയിട്ടില്ല. ഇതെന്ന് പറയുകയാണെങ്കിൽ ഒരു ടു ഹൺഡ്രഡ് ബിലോ വരുന്ന പ്രൊഡക്ട്സ് ആണ് കേട്ടോ. ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരു മൂന്ന് പ്രൊഡക്ട്സ് ഒരു ടു ഫിഫ്റ്റിയുടെ ഉള്ളിൽ വരുന്നതായിരിക്കും. അത്രയും ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആണ് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് നോക്കാം ഇതിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന്. ഇന്നലെ ആയിരുന്നു ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇന്നലെ എനിക്ക് ടൈം കിട്ടാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് അത്ര പ്രോഡക്റ്റ് തന്നെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടേ ഉള്ളൂ. ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടില്ല ഏതൊക്കെയാണ് എന്തൊക്കെയാണെന്ന്. അപ്പം നമുക്കിന്നൊന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കാം. പിന്നെ അതാ ഈ ഒരു കവറിൽ കുറച്ച് പ്രൊഡക്ട്സ് ഞാൻ ഓൺലൈനായിട്ടല്ല, ഞാൻ ഓഫ്ലൈനായിട്ട് ഷോപ്പിൽ പോയിട്ട് വാങ്ങിയിട്ടുള്ളതാണ്. ഇത് ചെറിയ ചെറിയ സാധനങ്ങളേ ഉള്ളൂ. അതെന്തായാലും നമുക്ക് ലാസ്റ്റ് നോക്കാം. അപ്പം നമുക്കിത് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഓരോ പ്രൊഡക്ട്സ് ആയിട്ട് അൺബോക്സ് ചെയ്ത് നോക്കാം. ഓക്കെ, ഫസ്റ്റ് വൺ വന്നിട്ട് എലൈറ്റിൻ്റെ ഒരു കാജലാണ്. ഇതിൻ്റെയൊക്കെ റേറ്റ് ഞാനിപ്പോൾ ഷൂട്ട് ചെയ്യുന്നത് എൻ്റെ ഫോണിലാണ്. എൻ്റെ ഫോണിലാണ് ഉള്ളത് എത്ര എമൗണ്ടിനാണ് ഞാൻ പർച്ചേസ് ചെയ്തതെന്ന്. എന്തായാലും ഞാനിത് സൈഡിലായിട്ട് കൊടുക്കുന്നതായിരിക്കും. എനിക്ക് തോന്നുന്നു ഇതിന് എയ്റ്റി സിക്സ് അങ്ങനെ എന്തോ സംതിങ് ആണ് ഇതിന് റേറ്റ് വന്നിട്ടുള്ളത്. എന്തായാലും ഞാൻ എല്ലാ റേറ്റും പ്രൈസും ഞാൻ സൈഡിൽ കൊടുക്കാം, അതായിരിക്കും നല്ലത്. അല്ല എങ്കിൽ എനിക്ക് ഫോൺ നോക്കിയിട്ട് ചെക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാൻ ക്യാമറ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കേണ്ടി വരും. നെക്സ്റ്റ് വന്നിട്ട് എൻ വൈ ബിയുടെ ഒരു എൻ വൈ ബിയുടെ ഒരു കളർ കറക്റ്ററാണ്. ഓക്കെ, ഇതും ഒരു വേണ്ട, പ്രൈസ് ഞാൻ പറയുന്നില്ല, ഗസ് ചെയ്ത് പറയുന്നില്ല, സൈഡിൽ എന്തായാലും കൊടുക്കാം. കാണുന്നുണ്ടോ? ഞാൻ ക്യാമറ കുറച്ച് ദൂരെയാണ് വെച്ചിട്ടുള്ളത്, കുറച്ചുകൂടി ഫ്രണ്ടിലോട്ട് ഇരിക്കാനാകുമോ നോക്കട്ടെ. അങ്ങനെ ആകുമ്പോൾ ഞാൻ ഈ പ്രൊഡക്ട്സ് ഓക്കെ, ഞാൻ കുറച്ചുകൂടി ഫ്രണ്ടിലോട്ട് കയറി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ടുണ്ടാവൂലേ, എൻ വൈ ബിയുടെ ഒരു കളർ കറക്റ്ററാണ്. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് നിവ്യയുടെ ഒരു ലിപ് ബാമാണ്. ഞാൻ നിവ്യയുടെ ലിപ് ബാമാണ് യൂസ് ചെയ്യാറ്. സ്ട്രോബെറിയുടെ സ്ട്രോബെറിയുടെ ആണ് എടുത്തിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് ഇനി ഉള്ളതൊക്കെ ഇതുപോലെ കവർ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. നമുക്ക് നോക്കാം എന്താ ഇതിലുള്ളത്. ഓക്കെ, ഇതിൽ രണ്ട് പ്രൊഡക്ട്സ് അവർ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് കാർമേസിയുടെ ഫേഷ്യൽ റേസറാണ്. മൂന്നെണ്ണാണ് ഇതിൽ വരുന്നത്. ഇതിന് one sixty one hundred something ആണ് ഇതിന് റേറ്റ്. നെക്സ്റ്റ് ഇത് ഇൻസൈറ്റിൻ്റെ ഒരു ബ്ലഷ് ബ്ലഷാണ്. ഇതിന് ഇത് ഹൺഡ്രഡ് ബിലോ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിൽ വരുന്ന സാധനമാണ് കേട്ടോ. എയ്റ്റി സിക്സ് സംതിങ് അങ്ങനെ എന്തോ ആണ് അതിൻ്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതിനൊരു സ്റ്റിക്കർ ഉണ്ട്, അത് കാണുന്നില്ല. ആ സ്റ്റിക്കർ ഒന്ന് പറിച്ചിട്ട് അതിൻ്റെ പേരൊന്ന് നോക്കട്ടെ. ഗാർണിയർ അങ്ങനെ എന്തോ ആണ്. ഓക്കെ, ഗാർണിയർ ഗാർണിയറുടെ ഒരു ക്ലെൻസിങ് ഒരു ക്ലെൻസറാണ്. ഓക്കെ, ഇത് മേക്കപ്പ് റിമൂവർ ആയിട്ടും നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ക്ലെൻസർ. ഓക്കെ, ഇതും വൺ ഹൺഡ്രഡ് സംതിങ് ആണ് അതിനും റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ ഒരു ടോണറാണ്. ഇതും വൺ ഹൺഡ്രഡ് സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഓക്കെ, ക്യാമറ കുറച്ച് ദൂരെ ആയതുകൊണ്ട് കറക്റ്റായിട്ട് കാണുമോന്നറിയില്ല. നെക്സ്റ്റ് ഞാൻ പർച്ചേസ് ചെയ്തത് ഒരു മേക്കപ്പ് ഫിക്സറാണ്, സ്വിസ് സ്വിസ് ബ്യൂട്ടിയുടെ. ഓക്കെ, ഇതൊക്കെ ഞാൻ അപ്ലൈ ചെയ്തിട്ടുള്ള വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഡീറ്റെയിൽഡ് ആയിട്ട് ഇനി എന്തെങ്കിലും പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽഡ് റിവ്യൂവും കാര്യമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ടൊരു കോമ്പാക്ട് പൗഡറാണ്, ഫേസസ് കാനഡയുടെ. ജസ്റ്റ് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇങ്ങനെ ഒരു പാക്കേജിൽ ഫേസസ് കാനഡ. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. മിററൊക്കെ ഇതിനൊരു അപ്ലൈ ചെയ്യാനുള്ളൊരു ഇതും ഒരു വൺ ഹൺഡ്രഡ് സംതിങ് ആണ് ഇതിനും റേറ്റ്. നെക്സ്റ്റ് ഓക്കെ നെക്സ്റ്റ് ഒരു മൂന്ന് നാല് പ്രോഡക്ട്സ് ഉണ്ട്. അത് ഒരുമിച്ചാണ് ഉള്ളത്. ഒരുമിച്ചൊരു പാക്കേജ് ആയിട്ട് വന്നതാണ്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് വൺ വന്നിട്ട് മാസിന്റെ ഒരു ലിപ് ലൈനർ ആണ് കേട്ടോ. എവിടെ? ഓക്കെ, മാസിന്റെ ഒരു ലിപ് ലൈനറാണ്. ഇതിന്റെ ഷെയ്ഡ് വന്നിട്ട് റെഡ് ടീസ് സീറോ സിക്സ്, അതാണ് ഇതിന്റെ ഷെയ്ഡ്. നെക്സ്റ്റ് വന്നിട്ട് ഞാനൊരു എൻ എൻ വൈ ബിയുടെ ഒരു സ്ട്രോബ് ക്രീമാണ്, പ്രോ സ്ട്രോബ് ക്രീമാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. എൻ വൈ ബിയുടെ ഒരു പിങ്കിഷ് ആയിട്ടുള്ള ഇത് പിങ്ക് ടോപ്പസ്, അതാണ് ഇതിന്റെ ഷെയ്ഡ് വരുന്നത്. ഇതൊരു ഫോർ കളേഴ്സ് എങ്ങാനും ഉണ്ടായിരുന്നു, ഫോർ ഷെയ്ഡ്സ് ഉണ്ടായിരുന്നു. അതിൽ ഞാൻ പിങ്ക് ടോപ്പസ് ആണ് എടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ട് എൻ വൈ ബിയുടെ ഒരു ഗ്ലോസി ലിപ് ലൈനറാണ്, this one. ഇത് ഇതൊക്കെ ഒരു ഇതെനിക്ക് തോന്നുന്നു ഹൺഡ്രഡ് ബിലോ ആയിട്ടുള്ള റേറ്റ് ആണ് ഇതിന് വന്നിട്ടുള്ളത്. ഇത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓപ്പൺ ആവുന്നില്ല. ഓക്കെ, ഇതാ ഇതാണ് പ്രൊഡക്റ്റ്, എൻ വൈ ബിയുടെ ഗ്ലോസി ലിപ്പിലെ ഗ്ലോസി ഐലൈനർ. ഓക്കെ, ഇത് വന്നിട്ട് സീറോ വൺ ആണ്. Zero one zero two zero two എനിക്ക് തോന്നുന്നത് മാറ്റ് ആണെന്ന് തോന്നുന്നു. ഞാൻ ഗ്ലോസി ആയിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഇത് പ്രൈസ് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും വൺ ഹൺഡ്രഡ് സംതിങ് ആയിരിക്കും, അല്ലെങ്കിൽ അതിന്റെ ഉള്ളിൽ. എങ്ങനെയാണ് ഇതിന്റെ ഈ സാധനം വരുന്നത്? പിന്നെ എന്താ പറയുക, ഇതിന്റെ ബ്രഷ്. ഓക്കെ ഓക്കെ നമുക്കിതിനെ ഇതിന്റെ ഉള്ളിൽ തന്നെ ഇട്ട് വെക്കാം. നെക്സ്റ്റ് വന്നിട്ടും എൻ വൈ ബിയുടെ തന്നെ ഒരു മസ്കാരയാണ്. കാണുന്നില്ലേ? ഇത് ഇതിനെത്രയാ? എയ്റ്റി സിക്സ് അങ്ങനെ എന്തോ സംതിങ് ആണ്. അതായത് ഹൺഡ്രഡിന്റെ ഉള്ളിൽ തന്നെയാണുള്ളത്. Okay, this one N Y ബിയുടെ മസ്കാര.
ഇനി അടുത്തത് നമുക്ക് എന്താന്ന് നോക്കാം. ബോക്സൊക്കെ ചരിഞ്ഞിട്ടൊക്കെയാണ് നിൽക്കുന്നത്. നെക്സ്റ്റ് വന്നിട്ട് ഓക്കെ, രണ്ട് പ്രോഡക്ട്സ് ഒരുമിച്ച് പാക്ക് ചെയ്ത് വെച്ചാൽ ഇത് ഗാർണിയറുടെ ഫേസ് വാഷ് ആണ് കേട്ടോ. ഗാർണിയറിൻ്റെ ഫേസ് വാഷ്. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് ലാക്മേയുടെ ഒരു സൺസ്ക്രീൻ ആണ്. S P F fifty plus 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 plus. Okay, next okay next എൻ്റെ ഫേവറേറ്റ് നിവിയയുടെ ഒരു ഡിയോഡ്രൻ്റ് ആണ് റോൾ ഓൺ. ഓക്കെ, ഞാൻ യൂസ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഒരു പ്രോഡക്റ്റാണിത്. നെക്സ്റ്റ് വന്നിട്ട് മോയ്സ്ചറൈസറാണ് പോൺസിൻ്റെ. പോൺസിൻ്റെ മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യണേ. എനിക്ക് പോൺസിൻ്റെ മോയ്സ്ചറൈസർ ഭയങ്കര ഇഷ്ടമാണ്. ഇനി നമുക്ക് ലാസ്റ്റ് ഒരു പ്രോഡക്റ്റും കൂടിയുള്ളൂ ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇത് വന്നിട്ട് സിറോണയുടെ ഒരു ഹെയർ റിമൂവൽ ക്രീമാണ് കേട്ടോ. ഞാൻ വീറ്റായിരുന്നു നോക്കിയിട്ടുണ്ടായിരുന്നത്, പക്ഷേ വീറ്റ് ഔട്ട് ഓഫ് സ്റ്റോക്കാണ്. അപ്പോൾ ഞാൻ കരുതി സിറോണ എടുക്കാമെന്ന്. സിറോണ ഇതുവരെ ഞാൻ യൂസ് ചെയ്തിട്ടില്ല. നമുക്ക് നോക്കാം ഇതെങ്ങനെയുണ്ട്. ഇതിൻ്റെ ഒരു സെപ്പറേറ്റ് വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. ഓക്കെ, ഇതിൻ്റെ ഉള്ളിലൊരു ക്രീമും പിന്നെ ഓക്കെ ക്രീമും പിന്നെ ഇതിനെന്താ പാച്ചിലാണ് എന്താ ഇത് പറയാൻ മറന്നുപോയി എൻ്റെ അടുത്ത് ആ ഒരു സാധനം. Okay, she shea butter, aloe vera, vitamin E ഒക്കെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളതാണ് എന്നാണ് പറയപ്പെടുന്നത്. നോക്കാം നമുക്ക്. ഇനിയാണ് ലാസ്റ്റ് വൺ. ഇത് ഞാൻ കുറേ കാലമായിട്ട് തപ്പി നടക്കുന്ന ഒരു സാധനം. എന്നെ എപ്പോൾ നോക്കിയിട്ടുണ്ടെങ്കിലും ഞാൻ വിചാരിച്ച് ഈ കളർ കിട്ടേയില്ല. ഞാൻ കുറേ കാലമായിട്ട് തപ്പി നടക്കുന്നതായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ നോക്കിയപ്പോഴും ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു, കിട്ടിയില്ല. പക്ഷേ ഇത് ഓർഡർ ചെയ്യുന്നതിൻ്റെ ഞാൻ ലാസ്റ്റ് കാർട്ടിൽ നോക്കിയ ടൈമിൽ കണ്ടപ്പോൾ തന്നെ എടുത്ത് കാർട്ടിലിട്ടൊരു സാധനം. ഇത് പെട്ടെന്ന് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആകുന്ന സാധനം. സ്ട്രീക്സിൻ്റെ ഹെയർ കളർ, അതും ഗോൾഡൻ ഗോൾഡൻ ബ്ലോണ്ട്. ഗോൾഡൻ അടിക്കണം ഞാൻ കുറേ കാലമായി ആഗ്രഹിച്ചായിരുന്നു, പക്ഷെ ഒരിക്കലും കിട്ടൂല. കിട്ടിയപ്പോൾ കയ്യോടെ ഞാനങ്ങ് പൊക്കി. അപ്പോൾ ഇതിൽ ഓക്കെ ഇതിലൊരു മൂന്ന് പ്രൊഡക്ട്സ് ആണുള്ളത്. ഒരു ഡെവലപ്പർ ഉണ്ട്. ഓക്കെ, then ഒരു കളർ ആൻഡ് ക്രീം. ഇതാണ് നമ്മുടെ ഗോൾഡൻ കളർ. ഓക്കെ, then ഒരു കണ്ടീഷണർ ഉണ്ട്. ഇതൊക്കെ ക്രീമായിട്ടാട്ടോ വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വാങ്ങിയ ടൈമിൽ പൗഡർ ആയിട്ടായിരുന്നു. പിന്നെ ഇത് നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള ഒരു ബ്രഷ്. ഓക്കെ, ഞാൻ ക്യാമറയിൽ കയറി. പിന്നെ ഒരു ഗ്ലൗസ്, അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് കയ്യിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗ്ലൗസ്. പിന്നെ ഇത് നമ്മുടെ എങ്ങനെ ചെയ്യണം എന്നുള്ള ഒരു ഇൻസ്ട്രക്ഷൻ. That's all. അത്രേ ഇതിലുള്ളൂ, വേറെ ഒന്നുമില്ല. ഇതിന് എത്രയാ? വൺ നയൻറ്റി എയ്റ്റോ വൺ എയ്റ്റി സംതിങ് അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ റേറ്റ്, കറക്റ്റ് ഓർമ്മയില്ല. അങ്ങനെ നമ്മുടെ purple haul കഴിഞ്ഞിട്ടുണ്ട്. പർപ്പിളിൻ്റെ makeup products haul ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. ഇതോടുകൂടി ഇത് പിന്നെ ബില്ലാണ്. ഇതവിടെ വന്നോട്ടെ. ഓക്കെ, ഇത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊക്കെ ഇതിലെടുത്തിട്ടിട്ട് ഞാനിനി ഷോപ്സിൽ നിന്ന് വാങ്ങിയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ കാണിച്ചു തരാം. അത് കുറച്ച് സാധനങ്ങളുള്ളൂ, ഒരു മൂന്നാല് സാധനങ്ങൾ. ഷോപ്സിൽ കയറി ഇറങ്ങിയപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. നമ്മൾ ഓൺലൈനിൽ നിന്ന് makeup products, സ്കിൻ കെയർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം ഒന്നിട്ടുണ്ടെങ്കിൽ ഓഫർ ഉണ്ടാവും, അല്ല എങ്കിൽ ഓൺലൈനിലുള്ള ഓഫ്ലൈനുള്ളതിനേക്കാൾ എന്തായാലും ചെറിയൊരു പ്രൈസ് ഡിഫറൻസ് ഉണ്ടാവും, കുറവായിരിക്കും. പക്ഷേ വേറൊരു കാര്യം കൂടിയുണ്ട്, നമ്മൾ ഒന്നായിട്ടൊക്കെയാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഡെലിവറി ചാർജ് കൂടി ഉണ്ടാവും. ഞാനിതെല്ലാം ഒരുമിച്ച് കാർട്ട് ചെയ്ത് പർച്ചേസ് ചെയ്തതുകൊണ്ട് എനിക്ക് ഫ്രീ ഡെലിവറി ആയിരുന്നല്ലോ, ഡെലിവറി ചാർജ് എനിക്ക് ഒന്നിനും എടുത്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് എനിക്കിത് ലാഭമാണ്. അല്ലാതെ നമ്മൾ പർച്ചേസ് ചെയ്യുന്ന ടൈമിൽ നമുക്കൊരു ഡെലിവറി ചാർജ് കൂടി ഉണ്ടാവും. ഓക്കെ, ഇനി നമുക്കെല്ലാം ബാക്ക് ടു പെട്ടിയിലാക്കാം. ഇതെല്ലാം കൂടി ഞാനിങ്ങനെ വാരി വലിച്ചിടുകയാണ്. ഓക്കെ, എന്താ വീണ പൊട്ടിയിട്ടുണ്ടാവൂല. ടോട്ടൽ ഞാൻ ഇത്രയും പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്തതിന് എമൗണ്ട് എത്ര വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ two thousand seven hundred and five. Five ഞാൻ കുറയ്ക്കൂല, കാരണം എനിക്കും കുറച്ച് കിട്ടിയിട്ടില്ല. അപ്പോൾ അത്രയും രൂപയാണ് ഇത്രയും പ്രൊഡക്ട്സ് ഞാൻ പർച്ചേസ് ചെയ്തിട്ട് എനിക്കായിട്ടുള്ളത്. പത്തൊൻപത് പ്രൊഡക്ട്സാണ് ഇതുള്ളത്. പിന്നെ ഇനി കുറച്ചുകൂടി പ്രൊഡക്ട്സ് വരാനുണ്ട്. അത് ഇതിന് ശേഷം ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളായിരുന്നു. അതൊരു മൂന്ന് പ്രൊഡക്ട്സ് അത്രയേ ഉള്ളൂ. ഓക്കെ, അതൊരു ഫൈവ് ഹൺഡ്രഡ് സംതിങ് ആണ് ടോട്ടൽ വന്നിട്ടുള്ളതെന്ന് തോന്നുന്നു എനിക്ക്, കറക്റ്റ് ഓർമ്മയില്ല. അത്ര എങ്ങനെയാണ്, five hundred or six hundred അത്രയാണ്. നെക്സ്റ്റ് ഞാൻ ഓൺലൈൻ അല്ലാതെ ഓഫ്ലൈനായിട്ട് പർച്ചേസ് ചെയ്ത കുറച്ച് സാധനങ്ങൾ കാണിച്ചു തരാം. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു വെറ്റ് വൈപ്പാണ്. ഇതിന് ഫോർട്ടി നയൻ റുപ്പീസാണ് റേറ്റ് വന്നിട്ടുള്ളത്. നല്ലൊരു പ്രൊഡക്റ്റാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അധികം സ്മെല്ലൊന്നുമില്ല, ഒരു നോർമൽ സ്മെല്ലൊക്കെ ആയിട്ട് നല്ലൊരു സാധനം. ഓക്കെ, നന്നായിട്ട് വൈപ്പാവുന്നുണ്ട്, മേക്കപ്പൊക്കെ നന്നായിട്ട് വൈപ്പാവുന്നുണ്ട്, എനിക്കിഷ്ടമായി. കുറച്ച് കൂളിംഗ് ഒക്കെ ആയിട്ട്. പിന്നെ ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ളത് രണ്ട് ഐലാഷസ് ആണ്. ഇത് മാക്കിൻ്റെ ആണ്. ഇതിന് ഫോർട്ടി റുപ്പീസ് അത്രയേ ഉള്ളൂ. ഓക്കെ, ഇത് പിന്നെ ഇതേതാ ബോൾട്ട് ബി. ഓക്കെ, ഇതിന് ഫിഫ്റ്റി റുപ്പീസാണ് ഐലാഷ്. ഐലാഷ് ഗ്ലൂ ഉണ്ടായിരുന്നു, പക്ഷെ അത് അതിൽ എക്സ്പയറി കാണാത്തതുകൊണ്ട് ഞാൻ അത് എടുത്തില്ല. കാരണം ഐലാഷ് എന്ന് പറയുമ്പോൾ നമ്മൾ കണ്ണിൻ്റെ ഇവിടെയൊക്കെ ജസ്റ്റ് ആവുന്ന സാധനമല്ലേ, അപ്പോൾ എക്സ്പയറിൻ്റെ ഒരു ഇഷ്യൂ ഉള്ളതുകൊണ്ട് ഞാൻ വേറെ പർച്ചേസ് ചെയ്യാൻ കരുതി. പിന്നെ വന്നിട്ട് ഇതാ ഈ ഒരു മേക്കപ്പ് ബ്രഷാണ്. ഇതിന് വൺ ഫിഫ്റ്റി റുപ്പീസ് ആയിരുന്നു ആയിട്ടുണ്ടായിരുന്നത്. ഇത്രയും പ്രൈസ് ഉണ്ട് മേക്കപ്പ് ബ്രഷിനെന്നൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസമാട്ടോ അറിഞ്ഞത്. പക്ഷേ നല്ലൊരു ക്വാളിറ്റി ഉള്ള ബ്രഷാണ് കേട്ടോ. ഓക്കെ, ആ ഒരു എമൗണ്ടിന് ഇത് വേർത്തായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതൊക്കെ ഞാൻ ഷോപ്സിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്, അതാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. വളരെ ചുരുങ്ങിയ സാധനങ്ങളേ ഉള്ളൂ. ഞാൻ കോട്ടൺ പാഡ് നോക്കിയതായിരുന്നു, പക്ഷെ കോട്ടൺ പാഡ് എനിക്ക് കിട്ടിയില്ല. അപ്പോൾ കോട്ടൺ പാഡ് കിട്ടാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു ഒരു സ്പോഞ്ചി ആയിട്ടുള്ള ഒരു സാധനമാണ് വാങ്ങിയിട്ടുള്ളത്. ജസ്റ്റ് എനിക്ക് മേക്കപ്പ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു ആവശ്യം, ഇതിൻ്റെ ഒരു ആവശ്യമേ ഉള്ളൂ എന്ന് തോന്നി. അല്ലെങ്കിൽ കോട്ടൺ പാഡ് എനിക്ക് എന്തായാലും പുറത്ത് പോകണം, ആ ടൈമിൽ കോട്ടൺ പാഡ് കിട്ടുകയാണെങ്കിൽ വാങ്ങണം. എൻ്റെ അടുത്തുനിന്ന് മറന്നു പോവോ എന്നുള്ളതാണ് എൻ്റെ ഡൗട്ട്. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് ഒരു ബ്ലെൻഡറാണ്. ഇതിനും ഫിഫ്റ്റി റുപ്പീസാണ്. സോറി, ഇതിൻ്റെ പ്രൈസ് പറഞ്ഞില്ലല്ലോ. ഇതിന് തേർട്ടി റുപ്പീസാണ് കേട്ടോ. പിന്നെ വന്നിട്ടൊരു കൺസീലറാണ് ബ്ലൂ ഹെവൻ്റെ. ഇതിനൊരു പാക്കേജിങ് ഒക്കെ ഉണ്ടായിരുന്നു, അത് ഞാൻ ഓപ്പൺ ചെയ്തുകൊണ്ട് പോയി പോയി. ഇതിന് ഇതിന് പ്രൈസ് കുറവാട്ടോ, ഹൺഡ്രഡ് ബിലോ ആണ്, നയൻറ്റി നയൻ റുപ്പീസ്. ഇത് ഇൻസൈറ്റിൻ്റെ ഹൈലൈറ്റർ ആണ് കേട്ടോ. ഇത് ഞാൻ ഓഫ്ലൈനായിട്ട് വാങ്ങിയതാണ്. ഓൺലൈനായിട്ട് ഇതേ സാധനം ഉണ്ട്, പക്ഷേ ഞാൻ ഓൺലൈനായിട്ട് എന്താ വാങ്ങാൻ ഞാൻ ചോദിച്ചാൽ വിട്ടുപോയതാണ് എൻ്റെ അടുത്തെന്ന് തോന്നുന്നു. ഞാനിത് ഷോപ്പിൽ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്. ഇതിന് വൺ ട്വൻറ്റി റുപ്പീസാണ് കേട്ടോ. ഇത് ഷെയ്ഡ് വന്നിട്ട് zero two moonstone bliss, zero two moonstone bliss. നല്ലൊരു ഹൈലൈറ്റർ ആണ് കേട്ടോ, നന്നായിട്ട് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കും. പിന്നെ ഇത് പിന്നെ നിങ്ങൾക്കൊക്കെ അറിയണ്ട, ഇത് ലാവണ്യ, ഇത് നമ്മുടെ പൗഡർ പെർഫ്യൂം. ഇതിനെത്ര തേർട്ടി ത്രീ റുപ്പീസ് ആയിരുന്നു.
ഇതെനിക്ക് ഇഷ്ടമുള്ളൊരു സാധനമാണ് പൗഡർ പെർഫ്യൂം. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ട് ഞാൻ എപ്പം ഇത് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഇത് മിസ്സായി പോകും. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം യൂസ് ചെയ്തിട്ടുണ്ട്, അപ്പോഴത്തേക്ക് പിന്നെ ഇത് എവിടെയോ മിസ്സായി പോകും. അതാണ് ഇതിൻ്റെ ഒരു സ്റ്റോറി. അപ്പോൾ ഇത്രയാണ് എൻ്റെ makeup products haul. ഞാൻ ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും വാങ്ങിയിട്ടുള്ള പ്രോഡക്ട്സ് ആണിത്. എല്ലാം കൂടി എത്ര രൂപയായിട്ടുണ്ടാവും എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫോർ തൗസൻഡ് ഉള്ളിലായിട്ടുണ്ടാവും. ഇനിയും എനിക്ക് സാധനങ്ങൾ വാങ്ങാനുണ്ട്, അപ്പോൾ ഇനിയും കൂടും. മേക്കപ്പ് പ്രോഡക്ട്സിന് ഇത്രയൊക്കെ എമൗണ്ട് ഉണ്ടാവും, ഇത്രയൊക്കെ റേറ്റ് വരും ഞാൻ കരുതിയില്ല. കാരണം നമ്മൾ ഇത്രയും സാധനങ്ങളല്ലാതെ വാങ്ങുന്നില്ല അല്ലെ, ജസ്റ്റ് ഒരു ഫൗണ്ടേഷൻ, കൺസീലർ, അങ്ങനെ കുറച്ച് കുറച്ച് ഈ മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ, അത്രയൊക്കെയല്ലേ നമ്മൾ ഡെയിലി യൂസിന് വേണ്ടിയിട്ട് യൂസ് ആക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ അത്ര ഒരു എമൗണ്ടിനാണല്ലോ വാങ്ങുന്നുള്ളൂ. ഇത് കുറച്ചധികം പ്രൊഡക്ട്സ് വാങ്ങിയത് കൊണ്ട് അത്യാവശ്യം എമൗണ്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ എന്തെങ്കിലും ഇൻക്ലൂഡ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിലോ ഒക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്താൽ മതി, കമൻറ്റ് ഇട്ടാൽ മതി. അപ്പോൾ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഷോർട്സ് ഇടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ബൈ ഗൈസ്.